ഒരു പാട്ട് ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമായി ഏതൊക്കെയോ രാജ്യങ്ങളിലേക്ക് വിമാനം കയറുന്ന സിനിമകൾ ഉണ്ടാകാറുണ്ട്. ഒരു സിനിമ മുഴുവൻ ചിത്രീകരിക്കാൻ മറ്റു നാടുകളിലേക്ക് പോകുന്ന സംഘങ്ങളുമുണ്ട്. അടുത്ത കാലം വരെ മലയാള സിനിമ വളരെ അപൂർവമായി മാത്രമാണ് രാജ്യങ്ങൾക്കപ്പുറത്തേക്ക് വിമാനം കയറി ചിത്രീകരിക്കാൻ പോയിരിക്കുന്നത്. മലയാളി ലോകം മുഴുവൻ വ്യാപിക്കുകയും മലയാള സിനിമ ലോകഭാഷകളിലെ എണ്ണപ്പെട്ട കാഴ്ചകളിലേക്ക് സഞ്ചരിക്കുകയും തുടങ്ങിയതോടെ തങ്ങളുടെ പ്രവാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പുതിയ കഥകൾ തേടി മലയാള സിനിമകളും പല ദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. ഒരു കാലത്ത് കേരളത്തിൽ മാത്രം ഒതുങ്ങിയിരുന്ന മലയാള സിനിമകൾക്ക് ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പ്രദർശനവാതിലുകൾ തുറന്നതോടെ നമ്മുടെ സിനിമയും കൂടുതൽ വിശാലമായി, കാഴ്ചപ്പാടിലും ക്യാൻവാസിലും. ഓസ്ട്രേലിയയിൽ ജീവിക്കുന്ന മലയാളി ജീവിതത്തിന്റെ കഥയുമായാണ് ഗോവിന്ദ് പത്മസൂര്യ നായകനായ മനോരാജ്യം വരുന്നത്. റഷീദ് പാറയ്ക്കൽ സംവിധാനം നിർവഹിച്ച രണ്ടാമത്തെ ചിത്രമാണിത്. തന്റെ ആദ്യ ചിത്രം പോലെ പ്രവാസ ജീവിതത്തിന്റെ മറ്റൊരു കഥയുമായാണ് അദ്ദേഹം വരുന്നതെന്ന പ്രത്യേകതയുണ്ട്. ആടുജീവിതത്തിന് മുമ്പ് അഭ്രപാളികളിലേക്ക് പകർത്തിയ മരുഭൂമിയിലെ ജീവിതകഥ സമീർ സംവിധാനം നിർവഹിച്ചാണ് റഷീദ് പാറയ്ക്കൽ മലയാള സിനിമാ ലോകത്തേക്കെത്തിയത്. ബെന്യാമിന്റെ ആടുജീവിതം ബ്ലസ്സി സിനിമയാക്കിയതുപോലെ ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങളെന്ന തന്റെ നോവൽ തന്നെയാണ് റഷീദ് പാറയ്ക്കൽ അറേബ്യൻ മണലാരണ്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമീറിന്റെയും കഥ പറയാൻ തെരഞ്ഞെടുത്തത്. തനിക്ക് മലയാള സിനിമയിൽ ചിലത് പറയാനുണ്ടെന്ന് സമീറിലൂടെ തെളിയിച്ചിരുന്നു ഈ സംവിധായകൻ. സമീർ ദരിദ്രനായൊരു നായകന്റെ ഗൾഫ് പ്രവാസത്തിന്റെ കഥയാണ് പറഞ്ഞതെങ്കിൽ മനോരാജ്യം ബിസിനസ്സുകാരനായൊരു നായകന്റെ ഓസ്ട്രേലിയൻ ജീവിതമാണ് പറയുന്നത്. ഈ രണ്ട് കഥകൾക്കും കഥാപാത്രങ്ങൾക്കുമിടയിൽ ജീവിതത്തിന്റെ കാഴ്ചപ്പാടിന് തന്നെ സമുദ്രത്തിന്റെ ഇരുതീരങ്ങളോളം ദൂരങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ ജോലിയെടുക്കുന്ന മലയാളികളാണ് കഥാപാത്രങ്ങൾ. തൊഴിലിനോടൊപ്പം കലയും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മനുവാണ് പ്രധാന കഥാപാത്രം. മനുവിനോടൊപ്പം അയാളുടെ കമ്പനിയിലെ ജീവനക്കാരും സുഹൃത്തുക്കളുമായ ചിലരും കൂടിയുണ്ട്. പകൽ തൊഴിലെടുത്ത് അവർ ബോസും ജീവനക്കാരുമാണെങ്കിലും മറ്റെല്ലായിടങ്ങളിലും അവർ സുഹൃത്തുക്കളാണ്. നാടകവും മ്യൂസിക് ആൽബവും സിനിമയുമൊക്കെ സ്വപ്നം കാണുന്ന മനുവിന് അയാളുടെ കൂട്ടുകാരുടെ നിറഞ്ഞ പിന്തുണയുമുണ്ട്. അതിനിടയിലേക്കാണ് ഒരു യുവതി കടന്നെത്തുന്നത്. ആദ്യമൊരിടത്ത് മോശം പെരുമാറ്റം യുവതിയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന മനുവിൻ്റെ പല ഘട്ടങ്ങളിലും അവൾ പല രീതിയിൽ എത്തുന്നതോടെയാണ് അവർ പ്രണയത്തിലേക്കോ വിവാഹത്തിലേക്കോ സഞ്ചരിക്കുന്നത്. സിനിമയുടെ ആദ്യ പകുതി വളരെ സാധാരണ രീതിയിലാണ് സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. പറയാനിരിക്കുന്ന വലിയ പ്ലോട്ടിന് വേണ്ടി സാവകാശത്തിലൊരു നിലമൊരുക്കലായിരുന്നു സംവിധായകന്റെ ലക്ഷ്യം. ചെറിയ തമാശകളും വിദേശത്തെങ്കിലും അതിസാധാരണമായ ജീവിതവും ഓസ്ട്രേലിയൻ കാഴ്ചകളുമൊക്കെയായി ആദ്യ പകുതി അവസാനിക്കും. രണ്ടാം പകുതി സിനിമ അതിൻ്റെ എല്ലാ പിരിമുറുക്കങ്ങളിലും എടുത്തണിയുന്നുണ്ട്. എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിക്കുന്നതെന്ന് നായകനും നായികയ്ക്കും അറിയില്ലെങ്കിലും ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് സംവിധായകൻ കുടഞ്ഞിടുന്നതിനാൽ കഥാപാത്രങ്ങളെക്കാൾ പല ഭാഗങ്ങളിലും പ്രേക്ഷകർക്കാണ് പിരിമുറുക്കം പകർന്നാട്ടം നടക്കുന്നത്. ചിലർ വളരെ ലളിതമെന്നോ ബാധിക്കാത്തതെന്നോ കരുതുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തെ എത്രമാത്രം ഗൗരവത്തിൽ ബാധിക്കുകയാണെന്ന് മനോരാജ്യം പറയുന്നു. മനു, മനോജ് ഇവർക്കിടയിലെ മാനസിക സംഘർഷങ്ങൾ തുടങ്ങി ഒരാൾ തൻ്റെ മനസ്സിനുള്ളിൽ സങ്കല്പിച്ചെടുക്കുന്ന കുറേ കാര്യങ്ങൾ ചേർത്ത് രണ്ടാം പകുതിയെ മികവുറ്റതാക്കാൻ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്.
കണ്ടുകൊണ്ട് കാണുന്നതെല്ലാം ശരിയാകണമെന്നില്ല എന്ന സന്ദേശവും സിനിമ നൽകുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയം തോന്നിയാൽ അത് മനസ്സിൽ കൊണ്ടു നടക്കാതെ വളരെ പെട്ടെന്ന് സംശയ നിവാരണം വരുത്തുന്നതായിരിക്കും ഏറ്റവും മികച്ച രീതി. മനസ്സിന്റെ വെള്ളിത്തിരയിൽ നടക്കുന്ന സിനിമയെയാണ് മനോരാജ്യം എന്ന് വിളിക്കുന്നത്. ഇതുപോലെ മനു മനോജിനെ ചേർത്ത് കാണുന്ന മനോരാജ്യം അവസാനിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രേക്ഷകർ പഠിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കടലാഴങ്ങളോളം സ്നേഹിക്കണമെന്നും അത് പക്ഷേ അളക്കാൻ തുനിയരുതെന്നും നായകൻ മനുവിനെ കൊണ്ട് പറയിക്കുന്നത് അയാളുടെ തന്നെ അനുഭവങ്ങളാണ്. മനോരാജ്യത്തിൽ ഏറ്റവും മനോഹരമായി തോന്നിയത് സംഭാഷണങ്ങളാണ്. സാഹിത്യഭംഗിയോ കാൽപ്പനികതയോ ചേർത്തല്ല, ജീവിതത്തിൽ നിന്നും എടുത്തു പറയുന്നത് പോലെയാണ് സിനിമയിൽ കഥാപാത്രങ്ങൾ തങ്ങൾക്ക് പറയാനുള്ളത് പറയുന്നത്. നെടുനീളൻ സംഭാഷണങ്ങൾക്കപ്പുറം ചെറിയ ചെറിയ വാക്കുകൾ കൊരുത്താണ് ഓരോ വാചകവും പ്രയോഗിച്ചിരിക്കുന്നത്. അറിയാവുന്നതോ കൂട്ടത്തിലുള്ളതോ ആയ ഒരാളല്ല മനു എന്ന് പ്രേക്ഷകനെ കൊണ്ട് തോന്നിക്കുന്ന വിധത്തിൽ തൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഗോവിന്ദ് പത്മസൂര്യക്ക് സാധിച്ചു. അതോടൊപ്പം നവാസ് വള്ളിക്കുന്നും ഗോകുലും തങ്ങളുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തിയിട്ടുണ്ട്. റഷീദ് പാറക്കലിൻ്റെയും Ranjitha മേനോൻ്റെയും വരികൾക്ക് യുനസിയോ, നിഖിൽ സന എന്നിവരാണ് സംഗീതം കൊടുത്തിരിക്കുന്നത്. ഓസ്ട്രിയയിലെ ഭംഗിയുള്ള കാഴ്ചകൾ മതേസ് ആർ തൻ്റെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. നൗഫൽ അബ്ദുള്ളയുടെ എഡിറ്റിംഗും സിനിമ മനോഹരമായി നിലനിർത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇൻഡിജീനിയസിന്റെ ബാനറിൽ അനസ്മോൻ നിർമ്മിച്ച മനോരാജ്യം കുടുംബ പ്രേക്ഷകർക്ക് ധൈര്യപൂർവ്വം കാണാനാകും.